Hi, good morning. ഞാൻ P G John, Puliyanmakkal, Korangatti, Adimali. ഇന്ന് രാവിലെ ഞാൻ ചന്തയിൽ പോയി വാങ്ങിച്ചതൊന്നും അല്ല കേട്ടോ ഇത്. നിങ്ങളെ ഞാനിതൊന്ന് പരിചയപ്പെടുത്താം. നമ്മുടെ പറമ്പിൽ നിന്ന് ഇന്ന് എൻ്റെ മോനും ഞാനും കൂടെ അല്പം തെളിവൊക്കെ ഉണ്ടായപ്പം പറിച്ചെടുത്ത സാധനങ്ങളാണ്. നമ്മുടെ പറമ്പിൽ നിന്ന് വിളയുന്ന സാധനം തന്നെയാണ് ഇത്. ഞാലിപ്പൂവൻ, ഞാലിപ്പൂവൻ്റെ കായാണ് ഇത്. ജീവൻ ചീര, സാമ്പാർ ചീര എന്നും പറയും. ജീവൻ ചീര വളരെ നല്ലതാണ്. ഇത് കോവയ്ക്ക, ഇത് പയറ്, ഇതാണ്ട് മാലി മുളക്, ഇതതിൻ്റെ മാലി നീല. കാറ്റും മഴയൊക്കെ ആയപ്പം ഏത്തക്കൊലയൊക്കെ വീണു പോയേ. ഇത് ഏത്തയ്ക്ക. ഇത് നമ്മുടെ തേങ്ങ. ഇവിടെ തേങ്ങ തേങ്ങ ഉണ്ടാവില്ല, തേങ്ങ ഉണ്ടാകില്ലാത്ത സ്ഥലമാണ് കൊരങ്ങാട്ടി. വളരെ ഉയർന്ന സ്ഥലമാണ്. പക്ഷേ തെങ്ങ് വിളഞ്ഞു. ഇരുപത്തഞ്ച് വർഷം കൂടിയപ്പോഴാണ് തെങ്ങ് വിളഞ്ഞത്. ഇത് കത്തിരിക്ക, ഇത് തക്കാളി. ആ ഇത് നമ്മുടെ സ്വന്തം കേട്ടോ, ഇതെല്ലാം നമ്മുടെ സ്വന്തമാണ്. ഇത് രണ്ടെണ്ണം പറിച്ചെടുത്തതാണ് രാവിലെ കറി വെക്കാൻ. ഇത് കാബേജ്. ഇത് പറിച്ചെടുത്തതിൻ്റെ ബാക്കി നിന്നതാണ് ഉള്ളി. ഒരു അര കിലോ നട്ടപ്പോൾ നമുക്ക് ആറ് കിലോ കിട്ടി, അതിൻ്റെ ബാക്കിയാണ്. ഇത് പച്ചമുളക്. ഇതാണ്ടേ ഇത് സാധനം ഇതുണ്ടോ, നല്ല പഴമാണ്, തിന്നാൻ നല്ല രസമാണ്, അച്ചാറിടാനും കൊള്ളാം. ഇത് പുളിഞ്ചിക്കാന്ന് പറയും. ഇത് ആഹാ, ഇത് പാഷൻ ഫ്രൂട്ടാ. അതിൽ മഞ്ഞ ഉണ്ട്, ഇത് ഈ ഈ കളറും ഉണ്ട്. ഇത് കോമാങ്ങ, ഇത് കിളിച്ചുണ്ടനെന്നും ബ്രണ്ണമാങ്ങ എന്നൊക്കെ പറയും. ഇതതിൻ്റെ പഴം. ഇത് നമ്മുടെ സ്വന്തമാണ്, ഇത് കന്നാരയല്ല. ആ ഇത് നമ്മുടെ നാടൻ കൈതയാണ്. ഇത് കോമാങ്ങയുടെ പഴം. ഇത് കാട്ടുമാങ്ങയാണ്. ഇതുണ്ടോ, ഇത് പാഷൻ ഫ്രൂട്ടിൻ്റെ കുഞ്ഞനാ. അത് പാഷൻ ഫ്രൂട്ട് എന്നല്ല ഇതിന് പറയുന്നത്, ഇതിന് നാട്ടിൽ പറയുന്നത് പൂടപ്പഴമെന്നാണ്. ഇത്തരം സാധനങ്ങളൊക്കെ നമ്മുടെ ഇനിയുണ്ട് കേട്ടോ. ഇനി പറിച്ചെടുക്കാൻ ചേമ്പുണ്ട്, കാച്ചിലുണ്ട്. ഇത് ഇതുണ്ടോ, ഇത് പൊട്ടിച്ചെടുക്കാം. ഇതുണ്ട്, ഇത് പൊട്ടിച്ചെടുത്താൽ നല്ല ഗുണമാണ് ഇത് കേട്ടോ. ഇത് തൊണ്ണൂറ് വയസ്സുകാരനെ മുപ്പത് വയസ്സുകാരനാക്കുമെന്നാണ് പറയുന്നത്. ഞാൻ തിന്ന് കാണിക്കുക. ഇതുണ്ടോ, ആ അത്രേ ഉള്ളൂ, നിസ്സാര കാര്യമുള്ളൂ. പൂടപ്പഴമെന്നാണ് ഇതിന് പറയുന്നത്. ഇത് യവനം നിലനിർത്താൻ കൊള്ളുന്നതെന്നാക്കാണ് നാട്ടുകാരൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഞാനിതിങ്ങനെ ഇടയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കും. പിന്നെ കാച്ചിലും ചേമ്പും ചേനയൊക്കെ ഉണ്ട്, അതിങ്ങോട്ട് പറിച്ചു കൊണ്ടുവന്നില്ല, അതൊക്കെ അവിടെ നിൽക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. എല്ലാവരും കാണണേ, സന്തോഷം.